സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരീ നാരായണി നമോസ്തുതേ. ഓം ആറ്റുകാലംബികാം ദേവീം ശരണമഹം പ്രപദ്യേ. ഈ മന്ത്രം അഭേദാനന്ദ സ്വാമികളുടെ ഉള്ള സമയത്ത് അഖണ്ഡനാമം തുടങ്ങുന്നതിന് വേണ്ടി നാല് പേര് അവിടെ നിന്ന് വന്നിരുന്നു. വന്ന് ചോദിച്ചു, അമ്മയുടെ മുമ്പ് അഖണ്ഡനാമത്തിനുള്ള മന്ത്രം ഏതാണ് വേണ്ടതെന്ന്. അന്ന് ഗുരുനാഥൻ അരുളി ചെയ്ത മന്ത്രമാണിത്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് മന്ത്രത്തിലെ അവസാന വരിയിൽ ദേവി എന്നാണ്. പക്ഷേ അദ്ദേഹം സ്വാമിജി പറഞ്ഞു അത് ഗൗരി എന്നാക്കണമെന്ന്. അങ്ങനെയാണ് ഗൗരി നമസ്തുതേ എന്നുള്ള മന്ത്രം അവിടെ ആറ്റുകാൽ മന്ത്രമായിട്ട് ഇന്നിപ്പോൾ എല്ലായിടത്തും മുഴങ്ങി കേൾക്കുന്ന ആ ഒരു മന്ത്രത്തിൻ്റെ ധ്വനി അഭേദാനന്ദ സ്വാമികളിൽ നിന്ന് വന്നതാണ്. അഖണ്ഡനാമത്തിന് വേണ്ടി ചോദിച്ചു, അദ്ദേഹം പറഞ്ഞു കൊടുത്ത മന്ത്രമാണ് സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമസ്തുതേ. കാരണം ഗൗരിക്കാണ് കൂടുതൽ പ്രാധാന്യം, അതുപോലെ പ്രാധാന്യം നാരായണിക്കുമുണ്ട്. എല്ലാ മംഗളങ്ങളും തരുന്ന അമ്മ അഞ്ച് ഭാവത്തിലാണ് ആറ്റുകാൽ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും പോലെ ഒരു രൂപമല്ല, ഒരു വിഗ്രഹത്തിലെ അഞ്ച് ഭാവത്തിൽ അമ്മ ലോകരെ അനുഗ്രഹിക്കുന്നു. മധുരയിൽ മധുര നഗരത്തെ ധ്വംസം ചെയ്തിട്ട് ഇതൊക്കെ പുരാണങ്ങളിലോ പഴയ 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 കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വരിക. നമ്മൾ ഇതുപോലൊരു നഗരം കത്തിയത് കണ്ടു. എവിടെയാണ്? ആഞ്ജനേയ മഹാപ്രഭു ലങ്കയെ കത്തിച്ചു. ദ്വാപരയുഗത്തിൽ കൃഷ്ണൻ ഇതുപോലെ അർജുനനെയും കൂടെ വിളിച്ചുകൊണ്ട് ഖണ്ഡവ പ്രസ്ഥാനം അതും കത്തിച്ചു. ഇത് അമ്മ ഇവിടെ മധുരാ നഗരം കത്തിച്ചിട്ട് കൊടുങ്ങല്ലൂരിലേക്ക് വരുന്ന സമയം, ആ സമയത്ത് വന്ന ആ സ്പീഡ് കൊണ്ട് കാലിന് നല്ല ചൂടായി. അപ്പോൾ ഇവിടെ കണ്ട ആ കിള്ളി ആറ്റിൻ്റെ ഭാഗത്ത് വന്ന് തൻ്റെ കാലിൻ്റെ ചൂട് മാറ്റി. അങ്ങനെ കാലിൻ്റെ ചൂട് ആറ്റിയത് കൊണ്ടാണ് ആറ്റുകാൽ എന്നുള്ള ഭാവം ആ സ്ഥലത്തിന് ആ നാമം ലഭിച്ചത്. അങ്ങനെ ആറ്റുകാലമ്മയുടെ പ്രവർത്തന രൂപമാണ് പൊങ്കാല എന്നുള്ളത്. നമ്മൾ നമ്മുടെ കർമ്മങ്ങളെയും അതുപോലെ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതും ചെയ്ത് കഴിഞ്ഞതും ചെയ്യാനുള്ളതും എല്ലാ കർമ്മങ്ങളെയും അതിലേക്ക് സമർപ്പിക്കുന്നതാണ് പൊങ്കാല. അതിലേറ്റവും പ്രധാനം ജലവും മണ്ണുമാണ്. അതാണ് പ്രപഞ്ച ശക്തിയെ പ്രപഞ്ച ആരാധനയായിട്ടാണ് പ്രാ വിശ്വ വിശ്വദേവിയായ വേദ വേദാത്മികയായ വിശ്വസംരക്ഷകയായ ദേവിയെ നമ്മൾ പൂജിക്കുന്നതാണ് പൊങ്കാല എന്നുള്ളത്. അതിലെ ഏറ്റവും സവിശേഷത എന്നുള്ളത് നമുക്ക് തന്നെ നമ്മളിടുന്ന പൊങ്കാല ഇന്ന സ്ഥലമെന്നില്ല എവിടെയെന്നില്ല അമ്മയ്ക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നു. ഇങ്ങനെ ഒരു മഹത്തായ ഒരു ദേവീ സാന്നിധ്യം വേറൊരിടത്തും ലഭ്യമല്ല.
തൃശ്ശൂരെന്ന് പറഞ്ഞാൽ പൂരമെന്ന് പറയും, ആ ആറന്മുള എന്ന് പറഞ്ഞാൽ വള്ളംകളി എന്ന് പറയും, അമ്പലപ്പുഴ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ പാൽപ്പായസം എന്ന് പറയും. അതുപോലെ ആറ്റുകാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കാണുന്നത് എപ്പോഴും നമ്മൾ നോക്കുന്ന പൊങ്കാല എന്നുള്ളത് അമ്മയുടെ മാത്രം തട്ടകമായിരുന്നു. ആറ്റുകാൽ അമ്മയ്ക്ക് മാത്രമായിരുന്നു പൊങ്കാല എന്നുള്ളത്. അതിൽ നിന്ന് മാറി ഇന്നിപ്പോൾ ലോകം മുഴുവൻ, കാരണം വിശ്വജനനിയാണ് അമ്മ. ആറ്റുകാൽ അമ്മ എന്നത് വിശ്വജനനിയാണ്. ആറ്റുകാൽ ഭഗവതി. അതുപോലെ ആദ്യം മുടിപ്പരയായിരുന്നു, ആറ്റുകാൽ മുടിപ്പരയായിരുന്നു, അപ്പോൾ ഭദ്രകാളിയാണ്. പിന്നെ മുല്ലൂരം കാരണവർക്ക് ബാലാംബികയായിട്ട് ദർശനം കൊടുത്തു. ആ ബാലാംബിക പറഞ്ഞു, നാളെ എനിക്ക് ഇന്നടത്ത് ക്ഷേത്രം വേണം. ആ സ്ഥലത്തും കാണിച്ചു തന്നത് തൃശൂലം വെച്ച് വരച്ച മൂന്ന് വരകളാണ്. അപ്പോൾ തൃശൂലം വെച്ച് വരയ്ക്കാനുള്ള അധികാരം ദുർഗാ ഭഗവതിക്കാണ്. അങ്ങനെ ദുർഗാ ഭഗവതിയും ദുർഗയും ഭഗവതിയും അതുപോലെ തന്നെ ഭദ്രകാളിയും പിന്നെ ബാലാംബികയും പിന്നെ ഉത്സവ സമയത്ത് കർണകിയെ പാടി വരുത്തുന്നത് കൊടുങ്ങല്ലൂരമ്മയും വരുന്നു. ഇങ്ങനെ ഇത്രയും മൂർത്തികൾ ഒരുമിച്ച് ഒരു വിഗ്രഹത്തിൽ തെളിഞ്ഞു നിൽക്കുന്നത് ആറ്റുകാൽ മാത്രമാണ്. അങ്ങനെ അമ്മയുടെ സവിധത്തിൽ ആറ്റുകാൽ അമ്മയെ കാണുക എന്നുള്ളത് തന്നെ വളരെ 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 പുണ്യമുണ്ടെങ്കിൽ മാത്രമേ ലഭ്യമാവുള്ളൂ. കാരണം ദേവാദിദേവന്മാരും മുനിശ്രേഷ്ഠന്മാർക്ക് പോലും അമ്മയുടെ ദർശനം ലഭിക്കുന്നില്ല. എന്തിന് കൂടുതലധികം പറയുന്നു, ഇവിടെ കേരളത്തിൻ്റെ പൊന്നോമനപുത്രനായ ശ്രീ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികൾ കുട്ടിയായ കുഞ്ഞുകാലത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിനടുത്ത് ഒരാൾക്ക് ദേഹത്ത് മുഴുവൻ ഭയങ്കര ചൊറിച്ചിലുണ്ടായെന്ന് പറയുന്നു. ആ ചൊറിച്ചിലിനെ മാറ്റിക്കൊടുക്കാനായിട്ട് സ്വാമിയോട് പറഞ്ഞപ്പോൾ സ്വാമിയുടെ അമ്മ പറഞ്ഞു അനുസരിച്ച് അവിടെ ഒരു ദുർഗാക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം ചെന്നിട്ട് അവിടെ നിന്നൊരു പഴം കൊടുത്ത് വാങ്ങിക്കുകയും ആ പയ്യൻ്റെ ചൊറിച്ചിൽ മാറി ആ സ്വാമിക്കാകുകയും ചെയ്തു. അപ്പോൾ അതെങ്ങനെ മാറ്റണമെന്ന് കേട്ടപ്പോഴാണ് പറഞ്ഞത് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വന്നാൽ മതി. അങ്ങനെ അമ്മയോടൊപ്പം നങ്കമ്മ ദേവിയോടൊപ്പം വന്ന് അമ്മയുടെ നടയിൽ പൊങ്കാല ഇടുകയും പൊങ്കാല പ്രസാദം കഴിച്ചതോടുകൂടി ചട്ടമ്പി സ്വാമികൾക്ക് ആ ചൊറിച്ചിൽ മാറുകയും ചെയ്തു. കാരണം അദ്ദേഹം സിദ്ധപുരുഷൻ അപ്പോഴേ തെളിയിച്ചു കഴിഞ്ഞു. മറ്റുള്ളവരുടെ ദുഃഖത്തെ താൻ ആവാഹിച്ചെടുത്ത് താൻ അനുഭവിച്ച് താൻ അത് മാറ്റി കൊടുത്തു. അങ്ങനെ ഒരു അനുഭവം കൂടെ ഈ ആറ്റുകാൽ പൊങ്കാലയുമായിട്ട് ചട്ടമ്പി സ്വാമിയുടെ ജീവിതത്തിൽ തെളിഞ്ഞു കാണുന്നുണ്ട്. അങ്ങനെ അപ്പം സിദ്ധപുരുഷന്മാരാൽ പോലും ആരാധിക്കപ്പെടുന്ന ഈ മഹത്തായ ആറ്റുകാൽ സന്നിധി നമുക്ക് കിട്ടിയത് നമ്മുടെ ജന്മജന്മാന്തരമായുള്ള പുണ്യമാണ് അമ്മയുടെ ദർശനം. അപ്പോൾ അതുകൊണ്ട് അമ്മയുടെ പാദങ്ങളിൽ ഈ ശബ്ദങ്ങൾ അർപ്പിക്കട്ടെ. കർപ്പൂരനായകിയേ കനകവല്ലി കാളി മഹാകാളി മഹാകാളിയമ്മ, ആറ്റുകാലുവാഴുമെങ്കൾ ഭഗവതിയേ, വേദനകൾ മാറ്റിടുവാய் കാളിയമ്മ, കാളിയമ്മ ഭദ്രകാളിയമ്മ, അമ്മ നീ വന്നിടുവായി എங்கள் തായേ നീ വന്നിടുവായി.
வந்து വരം തരുവായ്, എங்கள் വേദനകൾ നീക്കിടുവായ്. ചന്ദനത്താൽ ചാന്തെടുത്ത് ഉங்கள் ദേഹമെല്ലാം പൂശിടുവാ, അമ്മ നീ വന്നിടുവായ്, എங்கள் തായേ നീ വന്നിടുവായ്. ഹരിബോൾ.